നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ ഇടിമിന്നലേറ്റ് വീട്ടിലെ എനർജി മീറ്റർ പൊട്ടിത്തെറിച്ചു. വീടിന് കേടുപാട്. സംഭവം രാത്രിയിൽ വീട്ടിൽ നിറയെ ആളുള്ളപ്പോഴാണ് ഉണ്ടായത്. ആർക്കും പരിക്കില്ല. തിരൂർ ചെമ്പ്ര മില്ലുംപടിയിലെ നെടിയേടത്ത് അലിക്കുട്ടി എന്ന മാനുവിന്റെ വീട്ടിൽ വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം.
ഇതാ ഇതിൻ്റെ ഈ പൊട്ടൊക്കെ അതിന് വന്നതാണ്.
ഒന്നേ ഇരുപതിന് അവർ വന്നിട്ടോ. പോയതാണ് മൊത്തം കണ്ടില്ലേ എന്താണ് എന്നിട്ട് അവർ രാത്രി വന്ന് ഇതായിക്കണം കേട്ടോ. രാത്രി ആ വയറുണ്ട് സാധനം ഉള്ളത്
ആകെ അവശേഷിക്കുന്നതാണ്.
കണ്ടോ, ഇതൊക്കെ അതിന് അതിൻ്റെ സിസ്റ്റങ്ങളാണ്.
ശക്തമായ മഴയ്ക്കൊപ്പമുണ്ടായ ഇടിമിന്നലാണ് നഷ്ടം വിതച്ചത്. സംഭവ സമയത്ത് അലിക്കുട്ടിയുടെ കുടുംബത്തിന് പുറമെ സഹോദരിമാരും ഭാര്യ വീട്ടുകാരും ഉൾപ്പെടെ നിറയെ ആളുകളുണ്ടായിരുന്നു. മീറ്റർ പൊട്ടിത്തെറിച്ച് നാമാവശേഷമായി. ചെറിയ കഷണങ്ങളായി പല ഭാഗങ്ങളിലേക്ക് ചിതറിത്തെറിച്ചു. മീറ്റർ ഘടിപ്പിച്ചിരുന്ന ബോർഡും തകർന്നു. വീട്ടിലേക്കുള്ള സർവീസ് വയർ പൂർണ്ണമായും കത്തി. വീടിന്റെ മുൻഭാഗത്തെ സീലിംഗിലെ ബൾബ് പൊട്ടി വീണു. ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനുമിടയിൽ വീട്ടിൽ കരണ്ട് പോകുകയായിരുന്നു. പിന്നീട് വയർ കത്തിക്കരിഞ്ഞ് ഗന്ധമുയർന്നതോടെ നടത്തിയ പരിശോധനയിലാണ് സംഭവം അലിക്കുട്ടിയും വീട്ടുകാരും അറിഞ്ഞത്.
ആ ഇവിടെ ഇടിവെട്ടിയിട്ട് മീറ്റർ കംപ്ലീറ്റ് കത്തി നശിച്ചു പോയിക്കണ്. പിന്നെ അപ്പോൾ ഇലക്ട്രിസിറ്റിക്കാർ ഒരു രണ്ട് മണിക്ക് വന്നിട്ട് ഇത് വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞ് ഞങ്ങൾ വന്നിട്ട് മാറ്റി തരത് ഇലക്ട്രീഷ്യന്മാർ വന്നിട്ട് നേരാക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇലക്ട്രീഷ്യൻ ഉണ്ട് ഇവിടെ നേരാക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴാണ് സംഭവം?
സംഭവം രാത്രി ഒരു എട്ടര ആയിട്ടുണ്ടാവും.
നിങ്ങളിത് അറിഞ്ഞത് എങ്ങനെയാണ്?
അറിഞ്ഞത് ഇതിന് ഒന്നായിട്ട് കത്തിയതിൻ്റെ മണം വന്നപ്പോൾ ഔത്തുനിന്നാണ് വയറൊക്കെ കത്തിക്കണിച്ചിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഔത്തുനിന്നൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ പുറത്തിറങ്ങി വന്ന് നോക്കുമ്പോഴാണ് ഇതൊക്കെ കൂടി കാണുന്നത്. അപ്പോൾ മഴയാണ്, ഫുള്ള് മഴ പെയ്യുന്ന ടൈമാണ്. അപ്പോൾ ഞങ്ങൾ ഇലക്ട്രിസിറ്റിക്ക് അപ്പം തന്നെ വിളിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണ്ട, ഞങ്ങൾ വന്നിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ്.
എത്ര മണി മുതൽ ഇവിടെ മഴയും ഇടിമിന്നലും ഉണ്ട്?
മഴ ഒരു എട്ട് മണി ഏഴര എട്ട് മണിൻ്റെ മുന്നേ തുടങ്ങിയിട്ടുണ്ടാവും. ഇവിടെ നല്ല മഴയായിരുന്നു. മഴയും നല്ല ഇടിയും വെട്ടിയിരുന്നു.
എന്തൊക്കെയാണ് നാശനഷ്ടം ഉണ്ടായത്?
നാശനഷ്ടങ്ങൾ തന്നെ മീറ്റർ പോയിക്കണ്. പിന്നെ ബൾബ് കുറേ ബൾബുകളൊക്കെ കുറേ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കറണ്ട് ഇൻവേർട്ടർ പോയിക്കണ്. ഇൻവേർട്ടറിൻ്റെ സിസ്റ്റങ്ങൾ പോയിക്കണെന്നാണ് ഈ കാണിക്കണത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനി കറണ്ട് വന്നെങ്കിലേ ഉള്ളത് അറിയാൻ പറ്റുള്ളൂ.
ഈ മീറ്റർ പൊട്ടിത്തെറിച്ചാണോ അതോ കത്തി നശിച്ചാണോ?
പൊട്ടിത്തെറിച്ചതാണ്, കത്തി നശിച്ചല്ല, പൊട്ടിത്തെറിച്ചാണ്. കത്തി നശിച്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇങ്ങനെ വരില്ല. ഇത് പൊട്ടിയിട്ട് തെറിച്ചതാണ്, മൊത്തം പൊട്ടിത്തെറിച്ച് പോയതാണ്.
അത് പല ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയിട്ടുണ്ടായിരുന്നു.
ആ പല ഭാഗങ്ങളായിട്ടും ഒന്നായിട്ട് ഇവിടെ അവിടെ അവിടെ കിടക്കുകയായിരുന്നു മീറ്റർ. അതിൻ്റെ ഇതാ ഈ സാധനം അത് അപ്പുറത്ത് പോയി കിടക്കുകയായിരുന്നു അങ്ങോട്ട്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇത് പൊട്ടി തെറിച്ച് പോയതാണ്. അതേപോലെ അവിടെ ഭയങ്കര ഇതാ ഇവിടെയാണ് വന്ന് വീണിക്കണത്. ഇതാ ഇതൊരു കുയ്യായിട്ടാണ് വന്ന് വീണിട്ട് ഇതായതാണ്. ഇതാ ഇത് ഇവിടെ പൊട്ടിയിട്ട് ഇത് ഇടത്തിൽ കൂടിയാണ് ഇത് താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ളത്.
വീട്ടിനകത്തെന്തെങ്കിലും നാശനഷ്ടങ്ങൾ?
ആ അകത്തുള്ള തന്നെ ഫാനിഞ്ഞ് പോയിക്കണമെന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ കറണ്ട് വരണം, എന്നാലേ നമുക്ക്.
ഈ സമയത്ത് വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
വീട്ടിൽ നമ്മൾ ഞങ്ങളെ എൻ്റെ പെങ്ങന്മാർ പെങ്ങൾ രണ്ട് പെങ്ങന്മാർ മോ മക്കൾ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് അപ്പുറത്തേക്ക് പോയതേനി. മഴ പെയ്തപ്പോൾ അവിടെ കയറി നിന്ന് മഴ ഫുള്ള് മഴ ഓവറായപ്പോൾ ഇങ്ങോട്ട് കയറി വന്നതാണ്. കാരണം കല്യാണം പറയാൻ ഒരു കല്യാണം ഉണ്ട് എനിക്ക് മോൻ്റെ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പോയി വന്നപ്പോഴാണ് വരുമ്പോഴാണ് ഇവർ പറഞ്ഞത് ഇവിടെ കൂടി മണം വരുന്നുണ്ട്. അപ്പോൾ പെരും മഴയാണ്. മഴത്താണ് ഞാൻ ഈ കോട്ടക്കെട്ട് കണ്ടു വന്നത്.
നിങ്ങൾ വന്നപ്പോൾ എന്തെങ്കിലും കത്തുന്നതാണോ അതോ?
കത്തുന്ന കത്തുന്ന കണ്ടിട്ടില്ല. കത്തുന്ന കാണാൻ ഇടി വെട്ടിയൊക്കെ തന്നെ ഇത് കംപ്ലീറ്റ് മിന്നിട്ട് എറിഞ്ഞ കാണാൻ ഇത് പൊട്ടിത്തെറിച്ച് പോയിക്കണ്. അപ്പം അത് അതേമാതിരി ആ ഒരു പോസ്റ്റ് ഉണ്ട് അവിടെ, അയിമത്തെ ബൾബ് വരെ പൊട്ടിത്തെറിച്ച് പോയിക്കണ്. രണ്ട് ബൾബുണ്ടായിരുന്നു, രണ്ട് ബൾബും പോയിക്കണ്. അതിൻ്റെ കാണാൻ തന്നെ ഇല്ല അത്.
സർവീസുകാരനെ
സർവീസുകാർ ഇതാ സർവീസുകാർ ഇവിടുന്ന് ഇങ്ങോട്ട് കത്തിയിട്ട് അതുവരെ കത്തി പോയിട്ടുണ്ട്. മാ ഇത് മാല പോലെ ആയിക്കണ് ഇപ്പോൾ ഒന്നായിട്ട്.
വീടിൻ്റെ ചുമരിനൊക്കെ.
വീടിൻ്റെ അമ്മ ഇതാ ഇവിടെ പൊട്ടുണ്ട്, ഇതാ ഇവിടെ ഒരു പൊട്ട് വന്നിക്കണ്. പിന്നെ അപ്പുറത്തേക്ക് ഒരു ചെറിയൊരു പൊട്ട് കണ്ടപ്പോഴാണ് ഞങ്ങൾ ഈ വന്ന് നോക്കി. അപ്പോഴാണ് ഇവിടെ നിന്നുള്ള ഈ ഇത് കാണുന്നത്.
വീട്ടിലെ ഇൻവെർട്ടർ അടക്കം നശിച്ചിട്ടുണ്ട്. വൈദ്യുതിയില്ലാത്തതിനാൽ മറ്റ് ഗൃഹോപകരണങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. മീറ്റർ ഘടിപ്പിച്ചിരുന്ന ചുമരിൽ രണ്ടിടത്തും ഈ ചുമരിന്റെ അകത്തും ചെറിയ വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. അടുത്തയാഴ്ച വീട്ടിൽ വിവാഹം നടക്കാനിരിക്കുകയാണ്. ഇതിനുള്ള ഒരുക്കങ്ങൾക്കിടയിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. ആർക്കും പരിക്കേൽക്കാതിരുന്ന ആശ്വാസത്തിലാണ് കുടുംബം. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.